ഞാൻ Poojappura Sreekumar. ഇതൊരു 30 വർഷം മുൻപുള്ള ഒരു സംഭവ കഥയാണ്. ക്രിക്കറ്റ് നടക്കുന്ന കളി, ഇന്ത്യ പാകിസ്ഥാൻ. ഞാനന്ന് കർണാടകയിലെ ബെൽഗാമിൽ ഉള്ള സമയം. പകൽ അവിടെ വലിയ സ്റ്റേജിൽ സ്ക്രീൻ കെട്ടി കളി കാണിച്ചു. അപ്പം കളിക്ക് വളരെ മുൻപ് തന്നെ അറിയാമല്ലോ, അവിടുത്തെ ഈ കേരളം പോലെയല്ല അന്ന്. അന്നെന്ന് വെച്ചാൽ അവിടെ വളരെ ജാതി മത സ്പർദ്ധ അങ്ങ് അറ്റമുള്ള കാലം, രൂക്ഷമാണെന്ന് അറിയാം, അവിടെ പേർക്ക് അറിയാം. ഇന്നും ചെറിയ മാറ്റമൊക്കെ ഉണ്ടായി എന്ന് പറയാം. അന്നങ്ങനെയല്ല, രൂക്ഷം. കളി കഴിഞ്ഞു, ഒരു ടീം ജയിച്ചു. ഞാൻ ടീമിൻ്റെ പേര് പറയുന്നില്ല, ഇന്ത്യ പാകിസ്ഥാനാണ്. ഒരു ടീം ജയിച്ചു. പക്ഷെ ഇന്നത്തെ പോലെയല്ല കേട്ടോ അന്ന്. ഈ ജയിച്ച ടീമിന് കപ്പ് കിട്ടി, തോറ്റ ടീം അവാർഡ് വലിച്ചെറിഞ്ഞില്ല. ഇന്നത്തെ പോലത്തെ കളിക്കാർ തമ്മിലുള്ള രാഷ്ട്രീയ എന്ത് പറയാൻ അങ്ങനത്തെ പോരൊന്നുമില്ല. അവർ കളി കളിയായിട്ട് കണ്ടു, ക്രിക്കറ്റ് കളികൾ കണ്ടു, കളിച്ചു പോയി. അതിനുശേഷമുണ്ടായ ലഹള ഉണ്ടായി. അടുത്ത ലഹള, ക്രിക്കറ്റ് ബാറ്റിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ചാവണ സമയം. കർഫ്യൂ പ്രഖ്യാപിച്ചു. കർഫ്യൂ പ്രഖ്യാപിച്ച് ഞങ്ങളെല്ലാം മുറിക്കകത്തായി. അന്നവിടെ ആട്ട അറിയാലോ, ആട്ട മുട്ടയും ഗോതമ്പ് മുട്ടയും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങളെല്ലാം മുറിയിൽ കയറി. 5 ദിവസത്തേക്കാണ് കർഫ്യൂ പ്രഖ്യാപിച്ചത് ആദ്യം. അപ്പോൾ ഞങ്ങൾ രാവിലെയും മുറിയിൽ ഞാൻ മാത്രം ഒരു 10 മണി ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കും, മുട്ടക്കറി, ഒരു 3 ചപ്പാത്തി, രണ്ടര ആഹാരം, ചപ്പാത്തി മുട്ടക്കറി, അത് തന്നെയാണ് ആഹാരം. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ വെളിയിൽ ഒരു ശബ്ദം കേട്ടു, നല്ല കിലുക്ക ശബ്ദം. നോക്കിയപ്പോൾ കുതിര വരുന്നു, കുതിര പോലീസാ ശരിക്ക് വരുന്നുണ്ട്. 5 ദിവസം മുറിയിരുന്നതിൻ്റെ ഒരു വെപ്രാളമല്ലേ. ഞാൻ മുറി തുറന്ന് പുറത്തിറങ്ങിയത് കുതിര പോലീസ് എന്നെ തൂക്കിയെടുത്ത് വണ്ടിക്കകത്തേക്ക് എറിഞ്ഞു. ഉടുത്തിരുന്നത് ഒരു ലുങ്കി മാത്രമാണ്, തോളിൽ വളരെയേറെ അഴുക്ക് പിടിച്ച ഒരു തോർത്ത് മാത്രമേ ഉള്ളൂ. കുതിര പോലീസ് തൂക്കിയെടുത്ത് എറിഞ്ഞപ്പോഴേ എന്നെ ലുങ്കി അഴിഞ്ഞങ്ങ് പോയി, തോർത്തും പറന്നുപോയി. കാരണം കർഫ്യൂ ആണ്, ഇറങ്ങാൻ പാടില്ല നിയമം. ഞാൻ നിയമം തെറ്റിച്ചു. പക്ഷേ അന്ന് കിട്ടിയ അടിയുണ്ടല്ലോ, ഫസ്റ്റ് അടിയിൽ തന്നെ എൻ്റെ ബോധം പോയി. ഞാൻ വണ്ടിക്കകത്ത് വിടുന്നപ്പം എന്നെ ആരോ അടിച്ചു പോലീസുകാർ. അത് കഴിഞ്ഞ് ബോധം വിടുന്നപ്പോൾ ഞാൻ കർണാടക ബൽഗാമിലെ ഒരു ജയിലിൽ കിടക്കുകയാണ്, സ്റ്റേഷൻ കിടക്കുകയാണ്. ഉടുതുണിയൊക്കെ അതിന് പകരം അവരെന്നെ തോർത്തിട്ട് മൂടിയിട്ടുണ്ട്. അടി നേരെ കിട്ടി.
പിറ്റേന്നാണ് എനിക്ക് ജാമ്യം കിട്ടിയത്. ജാമ്യമല്ല, എൻ്റെ കോളേജിലെ പ്രൊഫസർ ഇതറിഞ്ഞും കൊണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് അതൊരു ഉദ്യോഗസ്ഥന് പോലീസിൽ, അത് വഴിയൊക്കെ എന്നെ വെളിയിറക്കി. ഇന്നും ക്രിക്കറ്റ് അത് ഇന്ത്യ പാകിസ്ഥാൻ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വെപ്രാളമുണ്ട് ഉള്ളിൽ, വല്ലാത്തൊരു പേടിയായി ഇന്നും. അന്ന് കിട്ടിയ അടി സൂപ്പറായി കിട്ടിയ അടി, ഇന്നത്തെ പോലെ അല്ല കേട്ടോ. അന്ന് ക്രിക്കറ്റ് കളി കളിയായിട്ട് കാണുക. ഓക്കെ, അടി എനിക്ക് ധാരാളം കിട്ടി.